ആ, യെസ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ഞാൻ എനിക്ക് വോട്ടവകാശം ലഭിച്ച അന്ന് മുതൽ എല്ലാ ഇലക്ഷനും, പഞ്ചായത്തായാലും മുനിസിപ്പാലിറ്റി ആയാലും അല്ലെങ്കിൽ പാർലമെൻ്റ് ആയാലും അസംബ്ലി ആയാലും ഒക്കെ വോട്ട് ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. കാരണം മുടങ്ങി മുടങ്ങാതെ എത്തിച്ചേരാനും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ മുനിസിപ്പൽ പഞ്ചായത്ത് ഇലക്ഷൻ എന്ന് പറയുന്നത് തീർത്തും രാഷ്ട്രീയത്തിനപ്പുറം വ്യക്തിപരമാണ്. കാരണം നമ്മൾ വാർഡിലെ ഏറ്റവും നന്നായി വർക്ക് ചെയ്യുന്ന ആളുകൾക്കാണ് സ്വാഭാവികമായിട്ടും നമ്മൾ വോട്ട് കൊടുക്കുക. അവർ കഴിഞ്ഞ ഭരണസമിതി എങ്ങനെയായിരുന്നു ഇനി ആലോചിച്ചിട്ട് കാര്യമില്ല. പുതിയ ആൾക്കാർക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയട്ടെ, ജയിച്ചു വരുന്നവർ നാടിന് വേണ്ടി പ്രയത്നിക്കാനുള്ള ഉത്സാഹം ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുകയാണ്.